എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, നാം ഇന്ന് ഇവിടെ ഒത്തുകൂടിയത് ഏറെ വേദനിക്കുന്ന, ലോകം മുഴുവൻ വേദനയോട് കാണുന്ന ഒരു ഗസ എന്ന ഭൂപ്രദേശത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ലോകം മുഴുവൻ വേദനിക്കുമ്പോഴും പിഞ്ചുമക്കളെ മരണത്തിലേക്ക് നേർക്കാഴ്ചയിൽ കാണുമ്പോഴും ഒരു മനസ്സുപോലും, ഒരു ഉമ്മമാരുടെ മനസ്സുപോലും പിടയാതെ സ്വാതന്ത്ര്യമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് എപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ വനിതകൾ, ഫലസ്തീനിലെ യുവാക്കൾ, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാം ഇവിടെ ഒത്തുകൂടിയത്. ഇവിടെ വളരെ വിശാലമായി തന്നെ നമ്മുടെ ഉദ്ഘാടക പ്രാസംഗികൻ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, 1917-ലാണ് ബ്രിട്ടീഷ് ഫലസ്തീൻ കൈയടക്കുന്നത്. ഫലസ്തീനിൽ ബ്രിട്ടീഷുകാർ അധിനിവേശം നടത്തുന്ന 917-ൽ ഇന്ത്യയും സമാനമായി ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു. ആ 917-ലാണ് ജൂതവിഭാഗം എവിടെയും ആശ്രയം ലഭിക്കാതെ, കിടക്കാനൊരു ഇടമില്ലാതെ, വസിക്കാനൊരു പ്രദേശമില്ലാതെ അലഞ്ഞു തിരിഞ്ഞിരുന്ന ജൂതവിഭാഗം ഒരു അപേക്ഷയുമായി എത്തുകയാണ് ബ്രിട്ടന്റെ മുന്നിൽ, ഞങ്ങൾക്കൊരു ഇടം തരണം. അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെന്റ് അധികാരികൾ ആ ഒരിടം നൽകിയത് ഫലസ്തീനോട് ചേർന്ന പ്രദേശമായിരുന്നു. അങ്ങനെ ഫലസ്തീനോട് ചേർന്ന പ്രദേശത്ത് ഇടം നൽകിയപ്പോ നമ്മൾ മനസ്സിലാക്കണം, ലോകത്തെ മുഴുവൻ ജൂതരും അങ്ങോട്ട് വീണ്ടും അധിനിവേശം നടത്തുകയാണ്. അങ്ങനെ ഓരോരുത്തരായി വന്ന് ഫലസ്തീന മണ്ണെ പതുക്കെ പതുക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അവിടെ സമാധാനപരമായി ജീവിച്ചിരിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് മേൽ അവകാശവാദം ഉന്നയിക്കുന്നു. അങ്ങനെ കെട്ടിയെടുക്കുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ, വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോ സ്വാഭാവികമായും അന്ന് ഭരിച്ചിരിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിനും അത് അലോസരമാവുകയാണ്. അങ്ങനെ അലോസരത്തിന്റെ ഭാഗമായി നിരന്തരമായ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അങ്ങനെ ഒടുവിൽ അവരിട്ടെറിഞ്ഞേണ്ടി പോകേണ്ടി വന്നു ബ്രിട്ടീഷുകാർ. ആ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ടി വന്നത് യഥാർത്ഥത്തിൽ ജൂതരെ ആ പ്രദേശത്തേക്ക് കുടിയേറ്റിയതിന്റെ അനന്തരഫലമായിട്ടാണ്. അങ്ങനെ 948-ല് അവിടുന്ന് ബ്രിട്ടീഷുകാർ പിന്മാറി ഫലസ്തീൻ ഒരു രാജ്യവും ഇസ്രായേൽ ഒരു രാജ്യവുമായി ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുകയാണ്.
അങ്ങനെ അംഗീകരിക്കപ്പെട്ടപ്പോഴും 1948-49 വർഷത്തിൽ നടന്ന ആ ഇസ്രയേലിന്റെ ഏകപക്ഷീയമായ ഫലസ്തീനുകൾക്ക് നേരെ നടന്ന അക്രമം നാം ഓർക്കണം. അന്നും നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 947-ലാണ്. 948-ലാണ് ഈ പറയുന്ന ഇസ്രയേലിന്റെ അധിനിവേശം അവിടെ വീണ്ടും കയ്യേറുന്നത്. അങ്ങനെ ആ 948-49 കാലത്ത് നടന്ന ഇസ്രയേലിന്റെ ഏകപക്ഷീയമായ അക്രമത്തിൽ നമ്മൾ മനസ്സിലാക്കണം, 7.5 ലക്ഷം ഫലസ്തീനികളാണ് അവിടുന്ന് കുടിയേറേണ്ടി വന്നത്, രക്തസാക്ഷികളായത്. എന്ന് മാത്രമല്ല, ആ ഫലസ്തീന്റെ 80% ആളുകളും അങ്ങനെ പലായനം ചെയ്യേണ്ടി വന്നു, അവരുടെ വീടുകൾ ഇട്ടെറിഞ്ഞു പോകേണ്ടി വന്നു. അങ്ങനെ ഒരു നിരവധിയായ സംഭവങ്ങൾ ഉണ്ടാകുന്നു. 1934-ല് നേരത്തെ നമ്മുടെ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞതുപോലെ അവിടെ Muslim ജനവിഭാഗം മാത്രമായിരുന്നില്ല, അവിടെ ക്രൈസ്തവരുണ്ടായിരുന്നു, ജൂതരടക്കമുള്ള മറ്റു വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. 934-ലെ കണക്ക് പ്രകാരം 80,000 ക്രൈസ്തവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നോ 500-ൽ താഴെ മാത്രം ക്രൈസ്തവരായി അവിടെ ഒതുക്കപ്പെട്ടു. ആരാ? അവിടുത്തെ Muslim ജനവിഭാഗമല്ല, അവിടുത്തെ ജൂതരായ ഇസ്രയേലികൾ അവിടെ ക്രൈസ്തവർക്ക് പോലും ഭീഷണിയായി മാറുന്ന സാഹചര്യമുണ്ടായി. ഫലസ്തീൻ ഇസ്ലാമിക് ക്രൈസ്തവ കൗൺസിൽ എന്ന് പറയുന്നതിന്റെ ഒരു പഠനം വെച്ചിട്ട് വെസ്റ്റ് ബാങ്കിൽ 40,000 ക്രൈസ്തവരുണ്ടായിരുന്നതിൽ ഇപ്പോ വെറും 45 ക്രൈസ്തവരായി ഒതുങ്ങി. മാത്രമല്ല, ഗുർബിൽ നഗരത്തിൽ വെറും 75 ക്രൈസ്തവർ മാത്രമായി ആ പ്രദേശത്ത് മാറി എന്ന് പറയുമ്പോ, മാത്രമോ 2025 ജൂലൈയില് ഇപ്പൊ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാ വെസ്റ്റേൺ സെമിത്തേരി എന്ന് പറയുന്ന ഒരു സെമിത്തേരി, അവിടെ പുരാതനമായി നിന്ന അവസാനമായി നിന്ന അവിടുത്തെ ഒരു ചർച്ച്, ക്രൈസ്തവ ദേവാലയം, അതും ജൂത ഇസ്രായേലി കുടിയേറ്റക്കാർ കത്തിച്ചു കളഞ്ഞു. അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂത വിഭാഗം ഒരു Muslim ജനവിഭാഗത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു Muslim പിന്നെ ഇസ്രായേൽ ഫലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് നേരെ മാത്രമല്ല, അവിടുത്തെ ക്രൈസ്തവർക്ക് നേരെയും ഭീഷണിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. 934-ൽ അതേ ജൂതർ അവിടെ ഉണ്ടായിരുന്നത് ക്രൈസ്തവരെ പോലെ 80,000 പേരായിരുന്നു. എന്നാൽ ഇന്നോ 74 ലക്ഷം പേർ ഇസ്രായേൽ മാത്രം താമസിക്കുന്നുണ്ട്. മാത്രമല്ല 7 ലക്ഷം പേർ ഇപ്പോൾ ഫലസ്തീനിൽ കുടിയേറി അവിടെ കൈയടക്കി താമസിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഫലസ്തീനിലെ ചരിത്രപരമായി തന്നെ അവിടുത്തെ ഫലസ്തീനിനെ കയ്യേറുന്ന, ഫലസ്തീനിനെ കൈയടക്കുന്ന സമീപനമാണ് ജൂതരല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രായേലുകൾ നടത്തിയിട്ടുള്ളത്. അക്കാലം അത്രയും നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേല് നമ്മുടെ ഇന്ത്യക്ക് സമാനമാണ് അവിടുത്തെ ഫലസ്തീനുകൾ. കാരണം ഇസ്രായേൽ പിന്നെ ബ്രിട്ടീഷുകാർ അവിടെ അധിനിവേശം നടത്തി, അതിനുശേഷം സമാനതകളില്ലാത്ത ക്രൂരതകളിലൂടെ ഇക്കാലം അത്രയും കടന്നു പോകുന്ന ആ ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്ന മഹത്തായ ഇന്ത്യ രാജ്യം. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? എക്കാലത്തെ ഈ നരേന്ദ്രമോദി ഒഴിച്ചുള്ള മുഴുവൻ ഭരണാധികാരികളും രാജ്യത്ത് മഹാഭൂരിപക്ഷം വരുന്ന രാജ്യഭൂരിപക്ഷവും എന്നും ഫലസ്തീൻ അനുകൂലമായി നിൽക്കുന്നത് ചരിത്രപരമായി നമ്മൾ മനസ്സിലാക്കിയാൽ സ്വാതന്ത്ര്യത്തിന്റെ സമര പോരാട്ടത്തിന്റെ നോവറിയുന്നവർക്ക് മാത്രമേ ഫലസ്തീനിനെ അനുകൂലിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവർ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിപ്പെട്ട് ജീവത്യാഗം ത്യജിച്ചവർ, അതുപോലെ തന്നെ ജയിൽവാസം അനുഭവിച്ചവർ, അങ്ങനെ കഷ്ടപ്പെട്ടവർക്കാണ് ഫലസ്തീനിന്റെ നോവിനെ കുറിച്ച് അവർക്കറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആ ഫലസ്തീൻ സ്വാതന്ത്ര്യത്തിന്റെ ഒരു സമര പോരാട്ടത്തിലും ഒരു പരിസരത്ത് പോലും ഉണ്ടായിരുന്നിട്ടില്ലാത്ത BJPക്കാർ, RSSകാർ രാജ്യം ഭരിക്കുമ്പോ ഇന്ന് അവർക്ക് ഇസ്രയേലിന് അനുകൂലമായി, ഫലസ്തീനിനെതിരായി, ഗസയ്ക്കെതിരായുള്ള സമീപനമാണ് നരേന്ദ്രമോദി സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 1974 ഫലസ്തീൻ ഒരു രാഷ്ട്രമാണ് എന്ന് അംഗീകരിച്ച ആദ്യത്തെ മതേതര രാജ്യമായിരുന്നു നമ്മുടെ ഇന്ത്യ. മാത്രമല്ല 1988 ഫലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ആദ്യമായി അറബേതര രാജ്യം ആവശ്യമുന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മഹത്തായ ഇന്ത്യയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ആ ഇന്ത്യയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗസയിൽ പൊട്ടുവീഴുന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വയറ്റിലേക്ക് പിന്നെ വീഴുന്ന ബോംബുകളുണ്ടല്ലോ, ആ ചിന്നിച്ചിതറുന്ന രക്തങ്ങൾ, ആ രക്തങ്ങൾ ബോംബുകൾ നിർമ്മിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ ആയുധപ്പുരകളിലാണ്. അദാനിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും കൈകൾ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ, രാജ്യത്തെ ഓരോ പൗരന്റെയും കൈകൾ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമ്മുടെ കൈകളിലും രക്തക്കറയുണ്ട്. ഗസയിൽ പിടഞ്ഞു വീണ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തക്കറകൾ നമ്മുടെ കൈകളിലുമുണ്ട്. നമ്മൾ ഉണ്ണുന്ന അന്നത്തിൽ ആ രക്തമുണ്ട്. നാം ഉണ്ണുന്നത് ആ രക്തക്കറയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാ ഏറ്റവും വലിയ ആയുധ കരാർ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയുമായി ഇസ്രയേലാണ്. മാത്രമല്ല വാണിജ്യ കരാർ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രയേലുമായി ഇന്ത്യയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ നിന്ന് സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്. അങ്ങനെ ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ അനുകൂലമായി പല പ്രമേയങ്ങൾ വന്നപ്പോൾ അവിടുന്ന് മാറി നിന്നവർ, ആ ഫലസ്തീനെതിരായി വോട്ട് ചെയ്തവർ, അങ്ങനെ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ സത്വത്തെ വഞ്ചിച്ചവരാണ് RSSകാരെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഒരു സമീപനമായി രാജ്യത്തെ BJPയുടെ ഭരണകൂടം പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടേ, കേരളത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷം ഒരുപക്ഷെ മുന്നിട്ടിറങ്ങുന്നുണ്ടാകും. അവർ കാസർഗോഡ് ചില കുട്ടികൾ അവിടെ നടത്തിയ ഫലസ്തീൻ അനുകൂല പ്രോഗ്രാമുകൾ തടയുമ്പോൾ അതിനെതിരെ പിന്നെ പ്രതിഷേധിക്കുന്നുണ്ടാകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ കൃഷിമന്ത്രി പി പ്രസാദ് എന്ന് പറയുന്ന CPIയുടെ ഒരു മന്ത്രിയുണ്ട്. അദ്ദേഹം ഇസ്രയേലിൽ പോയത് എന്തിനാ? കാർഷിക പിന്നെ വാണിജ്യവുമായി ബന്ധപ്പെട്ട എന്ന് പറഞ്ഞാൽ ഈ ഇസ്രയേലുമായുള്ള ചങ്ങാതത്തിന് ഫലസ്തീനെ അവർക്ക് മറക്കാൻ കഴിയുന്ന സൗകര്യപൂർവ്വം. അതുപോലെ തന്നെയാണ് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങൾ വരുന്ന ജനങ്ങളുടെ സമാധാനം കാംക്ഷിക്കുന്നവരെ എതിരായ സമീപനമാണ് ഈ രാജ്യത്തെ BJPയും അല്ലെങ്കിൽ മറ്റ് അധികാരികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോകത്ത് രണ്ടു തരം ജനങ്ങളെയാണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്. എന്താണ്? ഒന്ന്, മനസ്സാക്ഷിയുള്ള ഒരു ജനവിഭാഗം. അവരാണ് രാജ്യത്തും ലോകത്തും ഭൂരിപക്ഷമുള്ളവർ. അവരാണ് ലോകത്ത് ആ ഭൂരിപക്ഷമുള്ളതെന്ന് ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാ. കാരണം എന്താ? കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ ഒരു പണിമുടക്ക് നടന്നു. ആ പണിമുടക്ക് എന്തിന്റെ പേരിലാ? അങ്ങ് ഗസയിൽ നടത്തുന്ന അതിക്രമത്തിനെതിരായി, അല്ലെങ്കിൽ അവിടേക്ക് പോയ കപ്പലുകൾ തടയുന്നതിനെതിരായി ആ ഒരു ഇറ്റലിയിൽ ഒരു സമരം നടന്നപ്പോ ആ സമരത്തിന്റെ പേരിൽ ഒരു അക്രമവും ഉണ്ടായില്ല. ഒരു നിർബന്ധിച്ചാരെയും കടയടപ്പിച്ചില്ല. പക്ഷേ ഒരു പെട്ടിക്കട പോലും ആ പ്രദേശങ്ങളിൽ തുറന്നില്ല. ഒരു വാഹനവും അവിടുത്തെ നിരത്തിലിറങ്ങിയില്ല. ഒരു ഓഫീസുകളും അവർ തുറന്ന് പ്രവർത്തിച്ചില്ലെന്ന് പറഞ്ഞാൽ അവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ മനസ്സാക്ഷിയോടൊപ്പമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ലോകത്തിന്റെ നാനാ തുറകളിൽ അലയടിച്ചുയരുന്ന പ്രതിഷേധങ്ങൾ, ഇന്നിവിടെ ഉയരുന്ന പ്രതിഷേധങ്ങൾ, ഇന്ത്യയിലെ മുക്കുമൂലകളിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾ, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ലണ്ടനിലെ, അമേരിക്കയിലെ അടക്കമുള്ള പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം നിരവധിയായ പ്രക്ഷോഭങ്ങൾ അനുകൂലിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങുമ്പോൾ അതൊക്കെയും ലോക മനസാക്ഷിയെ അംഗീകരിക്കുന്നവരാണ്. മനസാക്ഷിക്കുത്തുള്ളവർക്കാണ് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. നമുക്കറിയാം, ഫ്രീഡം ഫ്ലോട്ടില്ല എന്ന് പറയുന്ന കപ്പൽ കൂട്ടായ്മ, ആ കപ്പൽ കൂട്ടായ്മയുടെ ഭാഗമായി ഗ്ലോബൽ സമൂഹ ഫ്ലോട്ടില ഇപ്പോൾ 50 ബോട്ടുകളാണ് ഗസയിലേക്ക് പോകുന്നത്. 500 സാമൂഹിക പ്രവർത്തകരാണ് അതിലുള്ളത്. ആ 500 സാമൂഹിക പ്രവർത്തകരെയും ഇസ്രയേൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവർ പോയത് ആഘോഷത്തിന് വേണ്ടിയിട്ടില്ല, ആളാകാനല്ല. നമുക്ക് മനസ്സിലാക്കണം, 2010 ഇതുപോലൊരു ഫ്ലോട്ടില്ല പോയപ്പോ അതിനകത്ത് ടർക്കീഷിലെ പൗരന്മാർ 10 പൗരന്മാരെയാണ് അന്ന് ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നത്. എന്ന് പറഞ്ഞാൽ ടർക്കീഷിലെ പൗരന്മാർ വെടിയേറ്റതുപോലെ ഒരുപക്ഷെയും ഞങ്ങൾക്കും വെടിയേക്കാൻ, ജീവൻ ത്യജിക്കാൻ തയ്യാറായി ആ 500 സാമൂഹിക പ്രവർത്തകർ, വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ആ ഗസയിലേക്ക് പോവുകയാണ്. അവിടെ 50 ബോട്ടുകളുമായി പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്ത് മനസാക്ഷി ഒരു കാലത്തും അങ്ങനെ മനസാക്ഷിക്ക് അനുകൂലമായി സമൂഹങ്ങൾ ഉണ്ടായിരുന്നു. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? 2003 ഈ ഇരിക്കുന്ന വനിതകളുണ്ടല്ലോ, നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്.
അന്ന് 2003 റേച്ചൽ കോറി എന്ന് പറയുന്ന ഒരു അമേരിക്കക്കാരി, ആ അമേരിക്കക്കാരി ഫലസ്തീനിൽ പോകുമ്പോ അവിടെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീനിലെ മുഴുവൻ വീടുകളും ഇടിച്ചു നിർത്തുകയാണ്. അവിടുത്തെ കുട്ടികളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. അവിടുത്തെ സ്ത്രീകൾ വീട് വിട്ട് എന്ത് ചെയ്യണ്ടു എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന റേച്ചൽ കോറി അവിടെ ഒരു ബുൾഡോസറിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവർ പറഞ്ഞു, നെഞ്ചി വിരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ബുൾഡോസറിന്റെ മുന്നിൽ നിൽക്കുന്നത്. എനിക്കറിയാം ഈ ബുൾഡോസർ വന്നെന്റെ ജീവൻ അപഹരിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ രക്തസാക്ഷിയാകാൻ തയ്യാറാണ്. എന്തുകൊണ്ടാണ്? ഞാനൊരാൾ രക്തസാക്ഷിയായാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഫലസ്തീനികൾക്ക് അതൊരാശ്വാസമാകുമെങ്കിൽ ഞാൻ രക്തസാക്ഷിയാകാം എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്ക മുദ്രാവാക്യം വിളിച്ച് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടവർ ആ ബുൾഡോസറിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഒരു കരുണയുമില്ലാത്ത ഇസ്രയേലിന്റെ സൈനികർ ആ ബുൾഡോസർ ഇടിച്ചു നിരത്തി ആ വനിതയെ കൊന്നു കളഞ്ഞു. അന്നും നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ കാലത്തും നീതിയുടെ ഭാഗമായി ഈ രാജ്യത്തും ലോകത്തും ഈ പിന്നെ ആളുകൾ ഉണ്ടായിട്ടുണ്ട്, ജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരാണ് മഹാഭൂരിപക്ഷവും എന്ന് മനസ്സിലാക്കണം. പക്ഷേ മനസ്സ് മരവിച്ച ചില ആളുകളുണ്ട്. ആ മനസ്സ് മരവിച്ചവരാരാ? അവരുടെ ഈ ലോകത്തെ സയണിസ്റ്റുകളാണ്, സാമ്രാജ്യത്വ ശക്തികളാണ്, ഫാഷിസമാണ്. അങ്ങനെ തുലവും തുച്ഛമായ ചില ശക്തികൾ, അവര് ഒരുപക്ഷെ അവർക്ക് അധികാരത്തിന്റെ സിംഹാസനങ്ങൾ അവർക്കുണ്ടാകാം, ഒരുപക്ഷെ അവർക്ക് സമ്പത്തിന്റെ ഒരുപാട് കൂമ്പാരങ്ങൾ ഉണ്ടാകാം. അവരാണ് ഈ ലോകം ഒരുപക്ഷെ നിയന്ത്രിക്കുന്നതെങ്കിലും അവർ മാത്രമാണ് ഈ മനുഷ്യത്വത്തിനെതിരായുള്ളത്. സയണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ അടക്കമുള്ള ജൂത വിഭാഗമാണ്. സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അമേരിക്ക അടക്കമുള്ള ക്രൈസ്തവ ഭീകര തീവ്രവാദികളാണ്. മറ്റൊന്ന് ഫാസിസം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തടക്കമുള്ള ഹിന്ദുത്വ ഫാസിസമാണ്. നമുക്കറിയാമല്ലോ, കൊച്ചു കുട്ടികളുടെ മരണത്തെക്കുറിച്ച് വാർത്തകൾ വരുമ്പോ അതിനടിയിൽ പോയി സ്മൈലിടാൻ, അതിനടുത്ത് പോയിട്ട് സന്തോഷം പങ്കിടാൻ ഈ രാജ്യത്ത് ഈ കേരളത്തിലടക്കമുള്ളവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിപ്പോ 100 വർഷം ആഘോഷിക്കുന്ന ഈ രാജ്യത്തെ മഹാ ക്യാൻസറായ ലക്ഷണമൊത്തൊരു ഭീകര സംഘടനയായ RSSന്റെ പ്രവർത്തകർക്കല്ലാതെ ഒരാൾക്കും രാജ്യത്ത് അതിന് കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രമാത്രം നീചമായ ആശയം പേറുന്നവരാണ് ഈ രാജ്യത്തെ RSSകാർ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊന്നെന്താ, ഈ ലോക മനസ്സാക്ഷി മരവിച്ചു നിൽക്കുമ്പോഴും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോഴും നമ്മൾ കേട്ടോ, ISIS എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നതായി നാം കേട്ടോ. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഏതെങ്കിലും സംഘടനകൾ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നോ? ഹർക്കത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടനകൾ ഏതെങ്കിലും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? പക്ഷേ ഈ പറയുന്ന പേരുകളുടെ പേരിലല്ലേ ലോകത്തെ മുസ്ലിം സമുദായം എന്നും പ്രതിക്കൂട്ടിലാകുന്നത്. ISIS മുസ്ലിം സംഘടനയാണെന്നല്ലേ പറയുന്നത്? ജെയ്ഷെ മുഹമ്മദ് ഇല്ലാത്തതാണ്, അതുണ്ട് എന്നല്ലേ പറയുന്നത്? പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെയും ഈ ഫാസിസ്റ്റുകളുടെ, സാമ്രാജ്യ ശക്തികളുടെ, സൈനിസ്റ്റുകളുടെ ബുദ്ധിയിൽ നിർമ്മിതമായ സംഘടനകളാണ് എന്ന് നമുക്ക് ബോധ്യമാവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നാം ഇവിടെ ഈ ശംഖുമുഖത്തേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ മുന്നിലിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ആവശ്യപ്പെടുന്നത്, എന്റെ മുന്നിലിരിക്കുന്ന സ്ത്രീകൾ ഓരോരുത്തരും ആവശ്യപ്പെടുന്നത്, ഈ നിൽക്കുന്ന വൻ ജനാവലി ആവശ്യപ്പെടുന്നത് എന്താ? ഫ്രീ ഫലസ്തീൻ എന്നാൽ സ്വാതന്ത്ര്യം നേടണമെന്നാൽ ആ സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സൂക്ഷിച്ചു ഈ കടൽ തീരത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഫലസ്തീന് സ്വാതന്ത്ര്യം വേണമെന്നാൽ. എന്നാ എങ്ങനെയാണോ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം വേണമെന്ന് നമ്മുടെ പൂർവികർ ആവശ്യപ്പെടുന്നത് ഫലസ്തീന് സ്വാതന്ത്ര്യം വേണമെന്നാൽ. അതുകൊണ്ട് ഫലസ്തീന് സ്വാതന്ത്ര്യമല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പുകളും ഈ രാജ്യത്തല്ലെങ്കിൽ ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നല്ലൊരു ഫലസ്തീൻ ഈ ലോകത്തുണ്ടാകട്ടെ. ഫലസ്തീനെ കുഞ്ഞുങ്ങൾ അവർ പാറിപ്പറക്കട്ടെ. ഫലസ്തീനിലെ കുട്ടികൾ അവരെ യഥേഷ്ടം അവരെ ആസ്വദിക്കട്ടെ. അവർ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ആസ്വദിക്കട്ടെ. അവിടുത്തെ സ്ത്രീകൾ അവരുടെ കുട്ടികളെ നന്നായി നോക്കട്ടെ. അതിനുള്ള അവസരമുണ്ടാകട്ടെ. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചണിനേരാം, ഒന്നിച്ചാവശ്യപ്പെടാം, ഫ്രീ ഫലസ്തീൻ, സ്വാതന്ത്ര്യം ഫലസ്തീന് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിനും ഈ ജാഥയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.